ഇതുണ്ട് വെണ്ണ. ഞാൻ 2.5 കിലോ വെണ്ണ വാങ്ങിച്ചതാണ്. വെണ്ണ ഉരുക്കി നെയ്യ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത് കഴുകി വെച്ചേക്കണതാണ്, വെള്ളം പോകാനായിട്ട് കഴുകി നല്ല പോലെ ഒരു 3-4 പ്രാവശ്യം അവർ കഴുകി തന്നതാ. എന്നാലും ഒരു 3-4 പ്രാവശ്യം കഴുകണം നല്ല കേട്ടോ. ആ പാലിൻ്റെ അംശം അതിനകത്തുണ്ടെങ്കിൽ ഇത് മൊത്തം പാലിൻ്റെ അംശം കളഞ്ഞിട്ടാണ് അവർ തന്നത്. ഡ്രയർ ഉപയോഗിച്ച് വെള്ളം കളഞ്ഞിട്ട് തന്നതായിരിക്കും. എന്നാലും ഞാൻ കഴുകി 2-3 പ്രാവശ്യം കഴുകിയിട്ട് വെള്ളത്തിലിട്ടിട്ട് കുറേ പ്രാവശ്യം കഴുകിയെടുത്തതാണ്. എന്നിട്ട് ഞാൻ ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെണ്ണയ്ക്ക് എത്ര നമ്മളൊരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വെണ്ണ വാങ്ങി നെയ്യാക്കി എടുത്താൽ മതി കേട്ടോ. ഇത് എത്ര കിട്ടുമെന്നും ഒക്കെ ഞാനത് നോക്കിയിട്ട് നിങ്ങളോട് ഞാൻ പറയാം. ഇതിപ്പം ഞാൻ 2.5 കിലോ വെണ്ണയാണ്. ഈ വെണ്ണയിൽ നെയ്യ് ഉരുകി വരണം. അതിൻ്റെ വെള്ളം പറ്റി ഉരുകി വരണം. കുറച്ച് സമയം എടുക്കും. ഞാൻ നേരത്തെ ഇങ്ങനെ പിന്നെ പാലിൻ്റെ മുകളിലെ പാടയില്ലേ, അതെടുത്ത് വെച്ചിട്ട് മിക്സിയിൽ അടിച്ച് എടുത്ത് നെയ്യ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാക്കണത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് അതിൻ്റെ പാലിൻ്റെ അംശം കണ്ടോ, അത് വേറെ കിടന്നോളും. പാല് കോരിക്കളയാൻ, ഇങ്ങനെ കോരിക്കളയാൻ പറ്റി, കോരിക്കളയാം.
ഈ ഓട്ടത്തവിക്കകത്താണെങ്കിൽ അതിൻ്റെ നെയ്യ് താഴേക്ക് ചാടിക്കോളും കേട്ടോ. അപ്പം അതേ പോലുള്ള ഭാഗം ഈ മോരാണ്. മോര് ശരിക്കും പാല് കടഞ്ഞെടുത്ത് അവർ വെണ്ണയാക്കി തരണതാണ്. അതങ്ങനെ ഉണ്ടെന്ന് ഓർത്തുകൊണ്ട് പേടിക്കൊന്നും വേണ്ട കേട്ടോ. അത് നമ്മൾ പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ അത് വേറെ കിടന്നോളും. ആർക്കെങ്കിലും ബൾക്കായിട്ട് നെയ്യൊക്കെ വേണമെങ്കിൽ പറഞ്ഞുതരാം, ഞാൻ ഉണ്ടാക്കി തരാം കേട്ടോ. ആ നെയ്യുടെ അംശം താഴേക്ക് അടിക്കോളും. അപ്പോൾ അതേപോലെയുള്ള ഭാഗം മാറ്റിയാൽ മതിയേ. തിളച്ചതിൻ്റെ വെള്ളം പറ്റണം. നെയ്യ്, നല്ല നെയ്യ് കിട്ടണമെങ്കിൽ ഇതിൻ്റെ വെള്ളം പറ്റണം.
അലിക്കണം. മഞ്ഞ കളറ് തന്നെ ആയിരിക്കണം. ഇതിനകത്ത് വെള്ളം വറ്റി നെയ്യ് വേർതിരിഞ്ഞ് വരണം. അതുകൊണ്ട് ഇപ്പം നല്ല വെള്ളമാണ്. കുറേ സമയമെടുക്കും.
കുറേ സമയം ഇരുന്ന് തിളക്കണം അതിൻ്റെ വെള്ളം പറ്റണമെങ്കിൽ. ഇത് ലൈറ്റ് മഞ്ഞ പോലെ, ഈ മഞ്ഞയല്ല, തെളിഞ്ഞ മഞ്ഞ പോലെയാവും. ഇതാ നെയ്യുടെ കോലം. ഇങ്ങനെ മഞ്ഞ കളറായി, ലൈറ്റ് മഞ്ഞ കളറായി കിട്ടും. അതിനകത്തെ സാധനങ്ങളെല്ലാം ഇപ്പോൾ അതേ ഇങ്ങനെ കോരി കളഞ്ഞതുകൊണ്ട് അതിനകത്ത് പിശറ് പോലെ ഒരുപാടില്ല. അല്ലെങ്കിൽ ഇങ്ങനെ പിശറ് പോലെ ഇങ്ങനെ അടിയിൽ കിടക്കും. ഇനി നമ്മളത് അരിച്ചെടുത്ത് കുപ്പിയിലാക്കി വെച്ചാൽ മതി. ഇനി അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി നെയ്യ് ഉണ്ടാക്കണം എങ്ങനെയെന്ന് മനസ്സിലായില്ലേ? പക്ഷെ കുറേ നേരം സമയം വേണം അതിനകത്ത് വെള്ളം പറ്റാനും. തന്നെ പതയൊക്കെ നിൽക്കും. ഇതിൻ്റെ അകത്ത് വെള്ളമില്ലേ, വെള്ളം പറ്റി വേണം എണ്ണ, അതിനകത്തെ എണ്ണ, അതായത് നെയ്യ് തെളിഞ്ഞ് വരാൻ. ഇതിനകത്ത് കുറച്ച് ഇതുണ്ട്, കുറച്ച് പിശറുണ്ട്, ഇത് കാണാമോ? അത് അരിക്കുമ്പോഴത്തേനും പൊക്കോളും. ഇങ്ങനെയാണ് നെയ്യ് ഉണ്ടാക്കണത്, മനസ്സിലായോ? നെയ്യുടെ ഒരു മണം, ഇപ്പം ഇത്ര നേരം ആ വെണ്ണയുടെ മണമായിരുന്നു, ഇപ്പം നെയ്യുടെ മണം വന്നു തുടങ്ങി. ഇനി പാത്രം വെച്ച് അടച്ച് വയ്ക്കും. ചൂടാറിയിട്ട് നമുക്ക് അരിച്ചെടുക്കാം. ഇത്രയും അതിനകത്തെ സാധനങ്ങൾ ഇത്രയുണ്ട്. ഇത് നമുക്ക് കളയാൻ വേണമെങ്കിൽ അടിച്ചെടുത്തിട്ട് പിന്നെ ഇതിനകത്തുനിന്ന് ചിലപ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമായിരിക്കും വെണ്ണ.